oru ronaldo chithram എന്ന് പറയുന്നത് ഇതിലെൻ്റെ ക്യാരക്ടർ റൊണാൾഡോയുടെ ഒരു ഡ്രീമാണ് തിയേറ്ററിൽ oru ronaldo chithram എഴുതി കാണിക്കുക എന്നുള്ളത്.
ഈ സിനിമയിൽ ഒരു ഏഴ് എലമെന്റ്സ് ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ ഫുൾ ഇരിക്കുന്നത്.
സ്വന്തം ജീവിതത്തിന്റെ ഒരു ഭാഗം ഈ സിനിമയിൽ ഉണ്ടാവുമോ?
ആ ഡെഫിനറ്റ്ലി ഒരുപാടുണ്ട്. അശ്വിൻ ചെയ്ത ക്യാരക്ടർ, അശ്വിൻ്റെ പെയറായിട്ട് ചെയ്ത ചൈതന്യ പ്രകാശാണ്. അപ്പോൾ ചൈതന്യ പ്രകാശിൻ്റെ ആ ഒരു ക്യാരക്ടറൊക്കെ എൻ്റെ വൈഫിൽ ഉള്ളതാണ്. ഞങ്ങളുടെ പ്രണയവിവാഹമായിരുന്നു.
എല്ലാ സിനിഫൈൽസിനും അവരുടെ ഒരു ബയോപിക് തന്നെയായിരിക്കും എഴുതും. എന്നോട് ഡയറക്ടർ ആവാൻ പോകുന്ന ഒരാളുടെ കഥ എന്ന് പറയുന്നത് ഒരു ലൈനിൽ എന്നോട് പറയുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് ഓക്കെ, ആ ഇതാണ് എൻ്റെ ഉദയഭാനു ക്യാരക്ടർ, ഓക്കെ ഫൈൻ.
ഞാൻ എസ് ഐ എസ് ഐ ആകാൻ പോയിട്ട് റൗഡി ആകാൻ പോകുന്നു എന്നൊരു ഒരു സംഭവം എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ എനിക്ക് കിരീടം കാണുമ്പോൾ എപ്പോഴും എനിക്ക് കണക്ഷൻ കിട്ടും. നമ്മൾ എന്തൊക്കെ ആകാൻ പോകുന്നു, പക്ഷെ തിരിച്ചാണ് സംഭവിക്കുന്നത്.
ആര് നമ്മൾ ഇത്രയും ഓവർ തിങ്ക് ചെയ്യുന്ന മനുഷ്യരാ നമ്മൾ, നമുക്കാണോ ഇങ്ങനെ അങ്ങ് നമ്മൾ ചിന്തിച്ച് കൂട്ടി പോകുന്ന ആൾക്കാരല്ലേ.
അതെ അതെ.